അമ്മ മാതാവിനും ദേവകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഡോൺ ബോസ്കോ ജിജി. ഞാൻ ഇടുക്കി രൂപതയിൽ നിന്നും വരുന്നു. എനിക്കിവിടെ എന്താ പറയേണ്ടതെന്ന് കറക്റ്റായിട്ട് ഒന്നും അറിയത്തില്ല. ഈ തവണയും കൂടെ കൂട്ടി നാലാമത്തെ ഉടമ്പടി പുതുക്കാനാണ് ഞാൻ വന്നേ. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഈ നാല് ഉടമ്പടിയിലും ആദ്യത്തെ ഉടമ്പടി നല്ലപോലെ ചെയ്തെങ്കിലും ബാക്കിയുള്ള ഉടമ്പടിയെല്ലാം ഞാൻ ഉഴപ്പുമായിരുന്നു. അച്ഛൻ്റെ പ്രസംഗം കേൾക്കുമ്പോഴും എല്ലാം വിഷമം വരുമെങ്കിലും വേറെ ഒന്നും ചെയ്യുന്നില്ല. രാവിലെ ചില ദിവസങ്ങളിൽ ഏക്കാൻ പറ്റുകയില്ല. പിന്നെയും ഞാനൊരു ദിവസം കഴിയുമ്പോൾ പിന്നെയും തുടങ്ങും, പിന്നെയും മുടങ്ങിപ്പോവും. ആദ്യമൊന്നും എനിക്ക് നിയോഗങ്ങൾ നോക്കുമ്പോൾ ഒത്തിരി നിയോഗങ്ങളൊന്നും ഇല്ലായിരുന്നു. എനിക്ക് പുറം രാജ്യത്തോട്ട് പഠിക്കാൻ പോകണമെന്നായിരുന്നു ആഗ്രഹം രണ്ടായിരത്തി ഇരുപതിൽ വരുന്ന സമയത്ത്. അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞു, ഞാൻ ജർമ്മൻ പഠിക്കാൻ പോകാമെന്ന് തീരുമാനമെടുത്തു. അങ്ങനെയാണ് ഞാൻ അതിനുശേഷം ആദ്യമായിട്ട് ജർമ്മൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പം ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അപ്പം ഞാൻ ഞാൻ ഒന്നാമത്തെ നിയോഗമായിട്ട് എൻ്റെ ചേച്ചിക്ക് വേണ്ടി വെച്ചു. ചേച്ചിക്ക് പി സി ഒ ഡി കാരണം രണ്ട് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവരതിൻ്റെ അകത്ത് ഒത്തിരി സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. അവരും വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നാമത്തെ നിയോഗമായിട്ട് എൻ്റെ ചേച്ചിക്ക് വേണ്ടി വെച്ചു. ആ ഉടമ്പടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ചേച്ചി ക്യാരിങ് എന്ന് പറഞ്ഞ് എന്നോട് ചേച്ചി വിളിച്ചു പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം വന്നു. കാരണം ഞാൻ അതിൻ്റെ അകത്തും ഉടമ്പടി തെറ്റിക്കുന്നുണ്ട്, ചെയ്യുന്നില്ല. ചില ദിവസം രാവിലെ ഏക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഒരു ആറു മണി കഴിഞ്ഞ് ചെയ്യാമെന്ന് ഓർക്കും, പക്ഷേ ചെയ്യും, പിന്നെ മുടങ്ങിപ്പോവും. അങ്ങനെയായിരുന്നു എൻ്റെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഞാൻ ജർമ്മൻ പഠിക്കാൻ പോയി. ഇപ്പം ഞാൻ ജർമ്മൻ പഠിക്കാൻ പോയിട്ട് വെറും എട്ട് മാസം ആകുന്നേ ഉള്ളൂ. ഞാൻ സെപ്റ്റംബറിലാണ് ആദ്യമായിട്ട്, സെപ്റ്റംബർ നാലിനാണ് ഞാൻ ജർമ്മൻ പഠിക്കാൻ പോകുന്നത്. ആ സമയത്ത് പോയി ഇപ്പം കൃത്യം എട്ട് മാസമാകുന്നു. എനിക്കറിയത്തില്ല, ഞാൻ എ വൺ പഠിച്ചു, എ ടു പഠിച്ചു, ബി വൺ പഠിച്ചു. എല്ലാവരും സാക്ഷ്യം കേൾക്കുമ്പോൾ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബി ടു എന്ന് പറയുന്നൊരു സബ്ജക്റ്റ് നമുക്ക് ഒരു ബാലികേറാ മല തന്നെയാണ്. എനിക്കറിയത്തില്ല അതെങ്ങനെ പാസ്സാകുന്ന പോലും അറിയത്തില്ല. ഞാൻ ശരിക്കും സംസാരിക്കുന്ന ഒരാളല്ല. എല്ലാം ചെയ്തു. പക്ഷേ എനിക്ക് എങ്ങനെയോ ഒരു തോന്നൽ തോന്നി, എനിക്കിനി എക്സാം എഴുതിയേക്കാം, എക്സാം എഴുതിയേക്കാമെന്ന്. ഞാൻ ബി വൺ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ബി ടു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയി ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഭരണിങ്ങാനം അസീസിലാണ് പഠിച്ചത് ബി വൺ വരെ. പക്ഷേ ബാക്കി ഞാൻ പഠിച്ചില്ല. അതെൻ്റെ കൂട്ടുകാർ വഴി ജസ്റ്റ് കുറച്ച് ക്ലാസ് കൂടി ഇങ്ങനെയൊക്കെയായി. കുറച്ച് ക്ലാസ്സൊക്കെ ആയിട്ട് ഞാൻ ബി ടു ഇങ്ങനെ എഴുതാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് എനിക്ക് ഒരു ഹൈദരാബാദ് എക്സാമിന് ഡേറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞ് ഒരു ചേച്ചി വരുന്നത്. ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് ഡേറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പം എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും ഹൈദരാബാദ് തന്നെയാണ് താമസം. അപ്പം ഞാൻ നേരത്തെ അങ്ങോട്ട് പോയി, ക്ലാസ്സൊന്നും കൂടുന്നില്ല. ഞാൻ നേരത്തെ ഹൈദരാബാദിലോട്ട് പോയി, എക്സാം എഴുതുന്ന ഡേറ്റ് ആകുമ്പോഴത്തേക്കും ചെല്ലാലോന്ന് ഓർത്ത്. അപ്പോൾ ചേച്ചി പറഞ്ഞു കൺഫർമേഷനാ, നീ പൊക്കോ, ഒരു കുഴപ്പമില്ല. അവിടെ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു എടാ ആ ഡേറ്റ് കിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. കാരണം എക്സാം എഴുതാൻ വേണ്ടി കുത്തിയിരുന്ന് പഠിക്കുന്നു, ബി ടു അറിയത്തില്ല, എന്നാലും ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പോവുക. അവിടെ ചെന്നു എക്സാം എഴുതാൻ ചെല്ലുന്ന സമയമായപ്പോഴത്തേക്കും എക്സാമിന് ഡേറ്റ് ഇല്ലെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി അന്ന് എനിക്ക് ആ പൈസ റീഫണ്ട് ചെയ്ത് തന്നേരെ, ഞാൻ വേറെ എവിടെയെങ്കിലും നോക്കിക്കോളാം. അപ്പോൾ ചേച്ചി പറഞ്ഞു ആ ഇപ്പം തന്നെ ചെയ്തേക്കാം, രണ്ട് ദിവസം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്ക് ഹൈദരാബാദിൽ നിന്ന് വേറൊരു മെയിൽ അയക്കേണ്ട ഒരു ഓപ്ഷൻ വന്നു.
ഡേറ്റ് എടുക്കണ്ടേ. അപ്പം ഞാൻ അപ്പം തന്നെ ചേച്ചിയോട് ചോദിച്ചു, തരാമെന്ന് ചോദിച്ചു. ചേച്ചി പറഞ്ഞു, ആ മോനെ തരാൻ രണ്ട് ദിവസം എൻ്റെ കൊച്ചു ആശുപത്രിയിലാണ്, അപ്പം അവന് ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എനിക്കെന്തോ പോലെ ഞാൻ പറഞ്ഞു ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് മതി, ഞാൻ വേറെ എവിടുന്നേലും ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ ഡേറ്റ് പോയി. അതിനുശേഷം ഹൈദരാബാദിലെ ഡേറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തു. അത് അടുത്ത മാസത്തേക്ക് അപ്ലൈ ചെയ്തത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പൈസ നമ്മൾ പിന്നെയും അടച്ചു. പൈസ അടച്ചു കഴിഞ്ഞപ്പോൾ അത് സെൻഡായി. പക്ഷേ ഒരു കാരണവശാലും അത് അവിടെ ചെന്നതായിട്ട് അവർ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾക്കിവിടെ വന്നിട്ടില്ലെന്നാണ് പറയുന്നത്. പിന്നെ എല്ലാ ദിവസവും ഹൈദരാബാദിലെ എക്സാം സെൻറ്ററിലോട്ട് വിളിയായി. അവസാനം വിളിച്ച് വിളിച്ച് എൻ്റെ പേര് അവർക്ക് കാണാതെ അറിയാം. ഡോൺ ബോസ്കോ എന്ന് പറയുന്നത് സാർ ഇപ്പം തന്നെ ശരിയാക്കി വിട്ടേക്കാം അങ്ങനെയാണ് പറയുന്നത്. ലാസ്റ്റ് ഇത് നടക്കുന്നതിന് മുമ്പ് ഞാൻ എന്നിട്ട് ആ ചേച്ചിനെ വിളിക്കാൻ തുടങ്ങി. ചേച്ചിയെ പൈസ തന്നതാ, ഞാൻ വീട്ടിൽ പറയാതെ ഹൈദരാബാദിലെ വേറെ പൈസ കൊടുത്തത്, ചേച്ചിയോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ആ ചേച്ചിനെ വിളിക്കുമ്പോൾ ചേച്ചി ഇപ്പം തരാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ചേച്ചി ഫോൺ എടുക്കുന്നില്ല. ഞാനൊരു ദിവസം ഒരു നൂറ് വിളി വിളിക്കും, എടുക്കുകയില്ല, മെസ്സേജ് അയക്കും. ഞാൻ അവസാനം പറഞ്ഞു, ചേച്ചി എൻ്റെ മര്യാദയ്ക്ക് ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഒന്ന് താ. അവസാനം ഞാൻ കെഞ്ചിയ പോലെ പറഞ്ഞു, എന്നിട്ട് നടക്കുന്നില്ല. അപ്പം ഒരു കാര്യവും നടക്കുന്നില്ല, ഹൈദരാബാദിൽ കൊടുത്തതും നടക്കുന്നില്ല, ഈ ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത പൈസയും തിരിച്ച് കിട്ടുന്നില്ല. എനിക്കൊന്നും അറിയത്തില്ല എന്നെ ചെയ്യണം. ഞാൻ ഉടമ്പടി തെറ്റിക്കുന്നു ഇടയ്ക്കുണ്ട്. അപ്പം ഞാൻ എനിക്ക് തോന്നി ഞാനിതെല്ലാം ചെയ്യുന്നതുകൊണ്ട് എനിക്കുള്ള ഒരു ശിക്ഷയായിട്ടായിരിക്കും എന്ന് ഓർത്തു. എനിക്ക് പിന്നെ ഒരു ഓപ്ഷനും ഇല്ല. ഞാൻ ചേച്ചിയുടെ അടുത്ത് പോയപ്പോഴും ഉടമ്പടി പത്രമുണ്ട്, ഞാൻ ട്രെയിനിൽ വെച്ചൊക്കെ ചെല്ലുന്നുണ്ട്, പക്ഷേ വേറൊന്നും ചെയ്യുന്നില്ല, ഇടയ്ക്ക് മുടങ്ങി പോകുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നു, ഞാൻ വൈകുന്നേരമായിരുന്നു, ചേച്ചിയൊക്കെ പുറത്ത് പോയിക്കോ. ഞാൻ പെട്ടെന്ന് വാതിലടച്ചു. എനിക്ക് ഞാൻ അതുപോലെ കരഞ്ഞൊരു ദിവസം എൻ്റെ മുമ്പിലില്ല. എനിക്ക് അത്ര ഞാൻ ഒരിക്കലും കരഞ്ഞിട്ടില്ല. ഞാൻ മാതാവിന് മുമ്പിൽ മുട്ടുകുത്തിയെന്ന് പൊ അലറി കരഞ്ഞെന്ന് പറയാം, ആരും കേൾക്കാതെ കൈ വായി പൊത്തിയാണ് ഞാൻ കരഞ്ഞത്. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കത് വേണം, ഒത്തിരി പൈസയൊന്നും എൻ്റെ കയ്യിൽ ഇല്ല, ഞാനിത് എവിടുന്ന് ഇനി വീട്ടുകാരോട് പറയുമെന്ന് അറിയത്തില്ലാതെ ഞാൻ നിൽക്കുക. ആ സമയത്ത് എനിക്ക് മാതാവ് തരുമെന്ന് എനിക്ക് അറിയാമെന്ന് ഉറപ്പ് ഞാൻ എണ്ണയും കാശ് രൂപം കയ്യിലുണ്ട്. നാല് വർഷമായിട്ട് എൻ്റെ കഴുത്തിലൊരു കൊന്തയുണ്ട്, അതേ അമ്മ മാതാവിൻ്റെ ആ കാശ് രൂപം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതുവരെ അത് ഊരാനൊരു ഇടം എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ച് കരഞ്ഞ് അളിയൻ്റെ ബൈക്കും എടുത്ത് ഞാൻ പുറത്തോട്ട് പോയി. ജസ്റ്റ് ഒരു കടയിൽ ചെന്ന് സാധനം മേടിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയുക. അപ്പോൾ അവർ ചോദിച്ചു, എന്നാ മലയാളികൾ അവിടെയുള്ള റെസ്റ്റോറൻറ്റുകാർ എന്നാ പറഞ്ഞത്? ഞാൻ പറഞ്ഞു പൊടി പോയതാന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഫോൺ എടുക്കുകയും അത്രയും ദിവസം എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് ചേച്ചി ഫോൺ എടുക്കാത്ത ചേച്ചി, മെസ്സേജ് അയച്ചിട്ട് എടുക്കാത്ത ചേച്ചി വേറൊരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് ആ പൈസ മൊത്തം ഫണ്ട് ചെയ്തേക്കുക. അത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് കരച്ചിൽ. ഞാൻ അപ്പം തന്നെ എൻ്റെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, കിട്ടി, ഇനിയിപ്പോൾ എന്നാ ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ ഇതൊന്നും എൻ്റെ കഴിവല്ല, ഉടമ്പടി തെറ്റിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം കിട്ടുമ്പോഴത്തേക്കും ഞാൻ കരഞ്ഞു പോകും. മാതാവിനോട് ഒത്തിരി ഇഷ്ടമുണ്ട്, പ്രാർത്ഥനയുണ്ട്, പക്ഷേ ഉടമ്പടി തെറ്റുന്നുള്ളത് മാത്രം എൻ്റെ ഒരു എനിക്കത് തെറ്റായിട്ട് കാണുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെ അപ്പം എനിക്ക് ഒത്തിരി ഹാപ്പിയായി, ദൈവമേ കിട്ടുക. അപ്പോഴത്തേക്കും ഹൈദരാബാദിൻ്റെ ഡേറ്റിൻ്റെ കേസായി. അവിടെ അവർ കിട്ടുമല്ലെന്ന് പറയുന്ന രീതിയിലായി ലാസ്റ്റ്. അപ്പോഴത്തേക്കും ഞാൻ കൊച്ചി ട്രിവാൻഡ്രം ഗൊയ്ത്തയിൽ മെയിൽ അയച്ചു, ഒരു എക്സാം ഡേറ്റ് കിട്ടണേ, എനിക്ക് എങ്ങനെയും ഒന്ന് എക്സാം എഴുതണം. അപ്പം കൊച്ചി ട്രിവാൻഡ്രം മെയിൽ അയച്ച് എക്സാമിൻ്റെ ഡേറ്റ് വരുമ്പോൾ ഞാൻ ആദ്യം മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇവർ പറഞ്ഞിരുന്നത്, ഹൈദരാബാദ് പറഞ്ഞിരുന്നത് മെയ് ലാസ്റ്റാണ് എക്സാം എന്നാ. അപ്പം കൊച്ചി ട്രിവാൻഡ്രത്തിൻ്റെ വരുന്നത് മെയ് ഫസ്റ്റും. അപ്പം ഞാനാണെങ്കിൽ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു ഡേറ്റ് തരുവാണെങ്കിൽ മെയ് ഫസ്റ്റ് തരണം, മെയിൽ അയച്ച് കിട്ടുന്നത്, ഹൈദരാബാദിൽ കിട്ടുന്നത് ലാസ്റ്റാണെന്ന് എനിക്ക് അറിയുകയും ചെയ്യാം. കുറേ ദിവസമായിട്ട് മെയിൽ അയച്ചു ഒന്നും വരുന്നില്ല, ഇവരുടെ കൺഫർമേഷൻ വരുന്നില്ല. ഞാനൊരു ദിവസം രാവിലെ അഞ്ചരയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം വേണ്ടി ആ സമയത്ത് ഞാൻ കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ അഞ്ചരയ്ക്ക് ഏറ്റു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ കരഞ്ഞ്, ആരുമില്ല, ചേച്ചിയെല്ലാം അവരെല്ലാം ഉറക്കമാണ്. ഞാനാണെങ്കിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കിന്ന് എനിക്കിന്ന് കൺഫർമേഷൻ മെയിൽ വരണം, അല്ലാതെ എന്നെക്കൊണ്ട് പറ്റുകയില്ല, ഇത് ഞാൻ ഞാൻ എന്തോരം നാളായിട്ട് നോക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് പഠിക്കാനുണ്ടായിരുന്നു ഒത്തിരി സങ്കടവും കരച്ചിലും കാരണം ഞാൻ കയറി പിന്നെയും കിടന്നൊന്നും ഉറങ്ങി. രാവിലെ ഏറ്റു, രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഏറ്റ് ചുമ്മാ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ദേ ഹൈദരാബാദിൽ നിന്ന് മെയിൽ വന്നേക്കുക, നിങ്ങൾക്ക് കൺഫർമേഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും എനിക്ക് പിന്നെയും കരച്ചിൽ വരാൻ തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ ഏറ്റു, ഇനിയും ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പോവാ. നമ്മൾ സാക്ഷ്യം കേൾക്കുമ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് മാത്രം എന്നെ ഇങ്ങനെയൊന്നും വരാത്ത വരാത്ത ഞാൻ ഒത്തിരി ആലോചിക്കും. അപ്പോൾ ഞാനത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഏറ്റു. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസാണ്, മാതാവ് എനിക്ക് തരാൻ തുടങ്ങി, ഇനി എൻ്റെ കയ്യിലെല്ലാം എന്ന് പറഞ്ഞ് ഞാൻ പിറ്റേ ദിവസം ഏറ്റു. മാതാവ് തരുന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവേ എനിക്ക് കൊച്ചിയിലും ഡേറ്റ് വേണം, ആ ഡേറ്റ് നാളെ തന്നെ വരുകയും വേണം, വരുന്നത് ആദ്യത്തെ ആഴ്ച തന്നെ കിട്ടണമെന്ന് പറഞ്ഞു, അത് കൊച്ചി തന്നെ കിട്ടണമെന്നും പറഞ്ഞു. ഇത് ഡേറ്റ് വരുന്നത് ഒന്നെങ്കിൽ കൊച്ചിയിലായിരിക്കും, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തായിരിക്കും. ഒന്നെങ്കിൽ ആദ്യത്തെ ഒരാഴ്ച അല്ലെങ്കിൽ ലാസ്റ്റത്തെ ഒരാഴ്ച. ലാസ്റ്റത്തെ ഒരാഴ്ച വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ അടച്ച പൈസയെല്ലാം പോവുകയും ചെയ്യും, ഹൈദരാബാദിലെ എക്സാം മാത്രം എഴുതാനും പറ്റുള്ളൂ. അത്ര നേരം ഹൈദരാബാദ് ഉണ്ടെന്ന് ഓർത്ത് തന്നെ നമ്മൾ ഇരിക്കുക, കൺഫർമേഷൻ വന്നിരിക്കുക. അപ്പം രാവിലെ ഏറ്റു പ്രാർത്ഥന കഴിഞ്ഞ് അന്ന് പഠിച്ച് ഒരു ഒമ്പത് മണിയായപ്പോൾ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചു. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മെയിൽ വന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ കൊച്ചിയിലെ മെയിൽ എനിക്ക് വന്നു, കൺഫർമേഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അതും മൂന്ന് നാല് എന്ന ദിവസങ്ങളിൽ ആദ്യത്തെ ആഴ്ച തന്നെ എനിക്ക് കൺഫർമേഷൻ മെയിൽ വന്നു. അങ്ങനെ അതെല്ലാം ഓക്കെ ആയി ഒരു രീതി ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഇതുവരെ എൻ്റെ വീട്ടുകാർക്ക് മാത്രം അറിയുന്ന ഒരു കാര്യം ഞാൻ കൂട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ജർമ്മനിയിൽ ഒരു സ്കൂളിൽ അഡ്മിഷൻ എടുത്തു തരാൻ അവൻ നോക്കിയായിരുന്നു. അപ്പം ആദ്യം ഞങ്ങൾ മെയിലൊക്കെ അയച്ചു. പുള്ളി പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല. കുറേ ദിവസമായിട്ട് ഞാൻ അവനോട് ഇടയ്ക്ക് കേടാ, എന്നടാ പുള്ളി ഒന്നും റിപ്ലൈ തരാത്തേ റിപ്ലൈ തരാത്തേ. അപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എനിക്കൊരു റിപ്ലൈ തരണമെന്ന്. അങ്ങനെ ഒരു ദിവസം രാവിലെ അഞ്ചരയ്ക്ക് ഏറ്റ് ഞാൻ പ്രാർത്ഥിച്ചപ്പം ഒരു ഒന്നര മാസം മുമ്പ് അയച്ച മെയിലാ. കൃത്യം പിറ്റേ ദിവസം പ്രാർത്ഥിച്ചതിൻ്റെ അന്ന് ഒരു ഒമ്പതര പത്ത് മണിയായപ്പോൾ എനിക്ക് മെയിൽ വന്നേക്കുക, ഇന്നാണ് നിങ്ങളുടെ സൂം മീറ്റിങ്, ഈ സൂം മീറ്റിംഗ് നിങ്ങൾ പങ്കെടുക്കണം, വൈകുന്നേരം ഏഴ് മണിക്കാണ് സൂം മീറ്റിംഗ് എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കുന്നതെല്ലാം പിറ്റേ ദിവസം നടക്കുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും വിഷമം വരുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ ഉടമ്പടി ഒഴു ഉഴപ്പുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ ഏറ്റവും സങ്കടം. ഇത്രയും ചെയ്തിട്ടും എന്നെ കൈവിടാതെ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം വരും. പിന്നെ ഞാൻ പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ ജർമ്മനിയിലുള്ള ഇൻ്റർവ്യൂവിന് വേണ്ടി ഇരിക്കുക. അതപ്പോൾ ഒരു ജർമ്മൻകാരനാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പം എനിക്ക് ഒരു പരിജ്ഞാനവും ഇല്ല, കാരണം ബി വൺ പാസ്സായിട്ട് പോലും ഇല്ല. ബി വൺ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി പാസ്സായതാ, ബി വൺ മാത്രമേ ഉള്ളൂ. ബി ടു എന്നൊരു സംഭവം ഞാൻ പഠിച്ചിട്ടില്ല, ഇതുവരെ പഠിച്ചിട്ടില്ല, ഒരക്ഷരം പോലും ബി ടുവിന് പഠിച്ചിട്ടില്ല. ആകപ്പാടെ കൂട്ടുകാരെന്തെങ്കിലും പറയും, അത് ജസ്റ്റ് ഒന്ന് കേൾക്കും, ഇങ്ങ് പോരും. എന്നിട്ട് ഞാൻ ജർമ്മൻ്റെ ഇൻ്റർവ്യൂവിന് വേണ്ടി വൈകുന്നേരം ഒരുങ്ങിയിരിക്കുക അവരുടെ സൂം മീറ്റിങ്ങിന് വേണ്ടി. എ സി ഫുള്ളേലിട്ടിട്ട് ഞാൻ വേർത്തൊഴുകും. എനിക്ക് എനിക്ക് പേടിയാണ്, കാരണം ഒന്നും പറയാൻ അറിയത്തില്ല ജർമ്മൻ. അപ്പം ഞാൻ മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എടുത്ത് എൻ്റെ അടുത്ത് വെച്ചു, ബൈബിൾ എടുത്ത് എൻ്റെ അടുത്ത് വെച്ചു, അതുപോലെ തന്നെ ഉപ്പെടുത്ത് വെച്ചു, കാശ് രൂപ എല്ലാം ഞാൻ കൈ പിടിച്ച് എൻ്റെ കയ്യിൽ എൻ്റെ കൊന്ത ഇവർ ഞാൻ കയ്യെ കെട്ടിയിട്ടേക്കുക. എന്നിട്ട് ജർമ്മൻ്റെ ഇൻ്റർവ്യൂ വന്നു. ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷനൊക്കെ ആയിട്ടും പുള്ളിയെല്ലാം ചിരിച്ചോണ്ട് ചോദിച്ചു. എന്നോട് ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചുള്ളൂ. ഞാൻ എങ്ങനെയാണ് പറഞ്ഞതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്നോ രണ്ടോ വാക്യത്തിൽ മാത്രം ജസ്റ്റ് ഗ്രാമാറ്റിക് പോലും ശരിയല്ലാതെ വർത്തമാനം പറഞ്ഞു. എന്നിട്ട് ഞാൻ മാതാവിനോട് അന്നേരം കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവേ എനിക്കിത് കഴിയുമ്പോഴേ തന്നെ ഇത് പാസ്സായെന്നൊന്ന് പറയണേ, ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാനുള്ളൊരു അവസരം ഉണ്ടാകല്ലേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് തന്നെ ആ സൂം മീറ്റിംഗ് കഴിയുമ്പോൾ തന്നെ പുള്ളി പറഞ്ഞു നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് അറിയത്തില്ല. ഞാനിതെല്ലാം അപ്പം അപ്പം അമ്മേനെ വിളിച്ച് അല്ലെങ്കിൽ അച്ചാച്ചനെ വിളിച്ച് പറയും. അപ്പം അച്ചാച്ചനാണെങ്കിലും പണ്ട് തൊട്ട് തന്നെ ചെറുപ്പത്തിൽ തൊട്ട് ഒരു മാതാവിൻ്റെ ഫോട്ടോ കണ്ടാലും ഒന്ന് കുമ്പിടാതെയോ എവിടെ പോയാലും ഒരു മാതാവിനെ കാണുമ്പോൾ ഒരു എത്ര മാതാവ് ചെല്ലിക്കാതെ സമ്മതിക്കാതായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും എനിക്ക് മാതാവിനോട് ഒത്തിരി ഇഷ്ടമുണ്ട്. അങ്ങനെ അതെല്ലാം ഓക്കെ ആയി എല്ലാ സമാധാനത്തിലിരിക്കുമ്പോഴാണ് ലാസ്റ്റ് സമയത്ത് പ്രതിസന്ധികളും വരുമെന്ന് പറയുന്നത് ശരിയാ. ഹൈദരാബാദിൻ്റെ മെയിൽ വന്നു, നിങ്ങൾ കൺഫർമേഷനാണ്, എല്ലാം വന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ എനിക്ക് മെയിൽ വന്നേക്കുവാ, ഹൈദരാബാദിൽ നിന്നുള്ളത് നിങ്ങൾക്ക് ക്യാൻസലായിപ്പോയി. അപ്പം ഞാൻ അവരെ വിളിച്ചു, എന്തുകൊണ്ടാണ് ക്യാൻസലായി? അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു ഞങ്ങൾ, അത് അവിടെ പൈസ ചെന്നോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ അവർക്ക് ചെല്ലുന്നത് റീഫണ്ട്, ഒന്നെങ്കിൽ റീഫണ്ട് ആക്കണം, അല്ലെങ്കിൽ പൈസ അവിടെ ചെക്ക് ചെയ്തെന്ന്. അപ്പോൾ അവർക്കത് കിട്ടിയത് റീഫണ്ട് എന്നുള്ളൊരു ഓപ്ഷനായിട്ടാണ്. അപ്പോൾ അവർ റീഫണ്ട് ചെയ്യാൻ റെഡിയായി, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി കിട്ടുമെന്ന് പറഞ്ഞു. എനിക്ക് ആകെ വിഷമമായി. ഞാൻ എൻ്റെ ഏജൻറ്റുമായിട്ട് ചേട്ടനോട് സംസാരിച്ചു, ചേട്ടനും വിളിക്കുന്നു ഞാനും വിളിക്കുന്നു, അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഒരു സമയം ഒരു രണ്ടേ മുക്കാൽ കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഒരു മൂന്ന് മണിക്കെന്നും പ്രെയർ ചെല്ലുന്ന ഒരാളായിരുന്നു, എന്നുമില്ല ഒരു കുറച്ച് കാലമായിട്ട്. അപ്പം മൂന്ന് മണിക്ക് ഞാനാണെങ്കിൽ എന്തെങ്കിലും വരട്ടെ മാതാവ് നോക്കിയോളൂ എന്ന് ഓർത്ത് ഞാനൊരു കരണക്കൊന്ത എല്ലാം വേണ്ടി ഇരിക്കുക. അപ്പം ഒരു രണ്ടാമത്തെ കരണക്കൊന്തയുടെ ഇതായപ്പോഴത്തേക്കും ഒരു കോള് വന്നു എൻ്റെ ഫോണിൽ. എൻ്റെ പോക്കറ്റിൽ തന്നെ ഫോണുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എടുക്കണോ, ഞാൻ ഓർത്തു ഇനി കിട്ടിയാലും കുഴപ്പമില്ല കിട്ടിയാലും കുഴപ്പമില്ല, പ്രാർത്ഥന കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിൽ ഞാൻ ഫോൺ എടുത്തേ ഇല്ല. അവസാനം ഞാനാണെങ്കിൽ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഫോൺ എടുത്തപ്പോൾ ചേട്ടാ വിളിച്ചു, എടാ ഇന്ന് തന്നെ ഒരു ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപ അടയ്ക്കുവാണെങ്കിൽ നമുക്ക് ആ ഡേറ്റിൽ തന്നെ കിട്ടും, മറ്റേ പൈസ റീഫണ്ട് ആവുമെന്ന് പറഞ്ഞു. ഈ പൈസ മൊത്തം ഞാൻ മറിച്ചേക്കുന്ന വീട്ടിലെല്ലാം പറയാനൊരു പേടി. കാരണം ഇവ എല്ലാം നമുക്ക് ഗൊയ്ത്തയുടെയും ജർമ്മൻ്റെ എക്സാമിൻ്റെ കാര്യം വീട്ടിൽ പറഞ്ഞാൽ അത്ര മനസ്സിലാവുമല്ലോ, ഇങ്ങനെയായി കാര്യങ്ങൾ എങ്ങനെയായി കാര്യങ്ങൾ. ഞാനെന്നിട്ട് അത് പിന്നെ ചേച്ചിയോട് പറഞ്ഞ് ചേച്ചി വേറെ എവിടുന്നോ എനിക്ക് എടുത്തു തന്ന് ആ പൈസ അടച്ചു. അങ്ങനെയാണ് അത് കൺഫർമേഷൻ ആകുന്നത്. അതിനുശേഷം ഞാനാണെങ്കിൽ ഹൈദരാബാദിൽ നിന്ന് കൊച്ചിയിലോട്ട് പോയി എക്സാം എഴുതാൻ വേണ്ടി. അപ്പം എക്സാം എഴുതാൻ പോകുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, എടാ നീ വല്ലതും പഠിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, ഞാൻ കൃപാസനത്തിന് ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, അതാ എനിക്കാകെ ഒരു ഇതുള്ളൂ. അപ്പം ഞാൻ ഹോസ്റ്റലിലായിരുന്നപ്പോഴും പലരും പ്രാർത്ഥിക്കുക അങ്ങനെയല്ല, പ്രാർത്ഥനയില്ലാത്തവനായിരുന്ന സമയത്തും ഞാൻ രാവിലെ കേൾക്കും പ്രാർത്ഥിക്കും, അങ്ങനെയായിരുന്നു. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഒരു കൂടെയുള്ള ഒരു അക്രൈസ്തവനായ ഒരാളെ ഞാനിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. ഇന്നും എൻ്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഞാൻ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ എക്സാം എഴുതാൻ പോകാൻ നേരം എന്നോട് പറഞ്ഞെടാ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആടാ ഞാൻ ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം. ഞാൻ എല്ലാ ദിവസമൊന്നും പള്ളിയിൽ പോയിട്ടില്ലായിരുന്നു. പക്ഷേ അവൻ്റെ എക്സാം വന്ന ദിവസം രാവിലെ ഞാൻ ഏറ്റവും പള്ളിയിൽ പോയപ്പം എൻ്റെ ഒരു രണ്ടാമത്തെ ഉടമ്പടിയുടെ മെഴുകുതിരി അവിടെ തീരാതിരിപ്പുണ്ടായിരുന്നു. പുതിയതായിട്ട് ഒരു പച്ചത്തിരി ഒരു നീലത്തിരി. ഞാനത് അൽഫോൻസാമ്മയുടെ പള്ളിയിൽ കൊണ്ടുപോയി കത്തിച്ച് അവന് വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ എക്സാം എഴുതി. അപ്പം അവൻ എക്സാം എഴുതിയപ്പോൾ അവൻ ആ ഒറ്റ എഴുത്തിന് തന്നെ മൂന്ന് മൊഡ്യൂൾ പാസ്സായി. കഴിഞ്ഞ എഴുത്തിനും എല്ലാ മൊഡ്യൂളും പാസ്സായി. അതുപോലെ തന്നെ എന്നിട്ട് ലാസ്റ്റ് കൊച്ചിയിൽ എക്സാം ആകാറായി. കൊച്ചിയിൽ എക്സാം ആയപ്പം ഞാൻ അന്നത്തെ ദിവസം ഉറങ്ങാതിരുന്ന് പഠിക്കുക. എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്, കാരണം ഒന്നും തീരുന്നില്ല, പഠിച്ചതെല്ലാം മറന്നു പോവുക. എന്തോരം പഠിച്ചിട്ടും മറന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരു മിനിറ്റ് പുസ്തകം വായിച്ചിട്ട് അപ്പുറത്തോട്ട് ചെല്ലുമ്പോൾ അപ്പുറത്ത് മറന്നു പോവുക. അവസാനം ഞാനാണെങ്കിൽ രാത്രി രണ്ട് മണി സമയത്ത് ഞാൻ കയറി കിടന്നു. മൂന്ന് മണിയായപ്പോൾ ഏറ്റു. മൂന്ന് മണിക്ക് ഞാൻ, കാരണം ഉച്ച കഴിഞ്ഞാൽ എക്സാം ഗൊയ്ത്തയുടെ വരുന്നത് ഞങ്ങൾക്ക് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് മണിക്ക് ആ പ്രെയർ ചെല്ലാൻ പറ്റില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ മൂന്ന് മണിക്ക് ഏറ്റു പ്രെയർ ചെല്ലിയതിന് ശേഷം പിന്നെയും പഠിക്കാൻ തുടങ്ങി, പള്ളിയിൽ പോയി. അപ്പോൾ ഞാൻ വചനം എടുത്തപ്പം എനിക്ക് ഒത്തിരി ഞാൻ കരഞ്ഞ് ഒരു വചനം എടുത്തു. അപ്പോൾ ആ എനിക്ക് കിട്ടിയ വചനം എന്ന് പറഞ്ഞത് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ളൊരു വചനമായിരുന്നു. അപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ജയിച്ചില്ലേലും കുഴപ്പമില്ല, ഒരു വചനം നമുക്കിങ്ങനെ നമ്മോട് സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം അതിന് മുമ്പ് തൊട്ട് തന്നെ ഞാനും എൻ്റെ അമ്മയും വീട്ടിൽ വചനം എഴുതുന്നുണ്ടായിരുന്നു. അങ്ങനെ വചനം എഴുതിയാണ് ഈ രണ്ട് ബുക്ക്. ഞാൻ എക്സാമിന് പോകുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ വചന ബുക്കിൽ തൊള്ളായിരം വചനമായിരുന്നുണ്ടായിരുന്നുള്ളൂ. നൂറ് വചനം കൂടെ എഴുതാൻ സമയം സമയമുണ്ടായിരുന്നു, പക്ഷേ എഴുതാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പരീക്ഷയ്ക്ക് തോറ്റാലും കുഴപ്പമില്ല, എനിക്ക് വചനം തീർത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ആ ആയിരം വചനം എഴുതി. അത് കഴിഞ്ഞ് എന്നോട് ഇവിടുത്തെ ബ്രദർ പറഞ്ഞായിരുന്നു ജർമ്മൻ പഠിക്കണമെന്ന് പറഞ്ഞപ്പം ജർമ്മനിയിലുള്ള ബൈബിൾ വായിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ജർമ്മനിയിലുള്ള ബൈബിൾ അങ്ങനെ വായിക്കാനുള്ള സമയം കിട്ടുന്നില്ലായിരുന്നു. വേണേ സമയമുണ്ട്, ഞാൻ സമയം എടുക്കുന്നില്ലായിരുന്നു. ലാസ്റ്റ് എനിക്കിങ്ങനെ കാണിച്ചു തന്നു, കാണിച്ചു തന്നല്ല, എനിക്കൊരു തോന്നൽ തോന്നി, എന്നാൽ ജർമ്മനിലുള്ള വചനം എഴുതിയേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ ജർമ്മനിലുള്ള വചനം എഴുതാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരു അരമണിക്കൂർ ജർമ്മനിലുള്ള വചനം എഴുതും. അപ്പോൾ എൻ്റെ വചനത്തിൻ്റെ ഇതും അങ്ങ് മാറാൻ തുടങ്ങി. ലാസ്റ്റ് ഞാൻ കൊച്ചിയിലുള്ള എക്സാമിന് പോവുക. പോകുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് വീട്ടിൽ നിന്ന് പോയപ്പോൾ ഞാനാണെങ്കിൽ ഇവിടുത്തെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ വചനങ്ങളും എല്ലാം കേൾക്കുന്ന സമയത്ത് നമ്മൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഉപ്പ്, എണ്ണ, നമ്മുടെ കാശ് രൂപ, ഇതെല്ലാം ഭയങ്കര അനുഗ്രഹമുള്ളതാണ്. അതെനിക്ക് അറിയുകയും ചെയ്യാം. അപ്പം ഞാൻ എന്നാ വെച്ച് കഴിഞ്ഞാൽ ആരും കാണാതെ ഒരു ചെറിയൊരു തുണിക്കകത്ത് ഒരു കുറച്ച് ഉപ്പെടുത്ത് ഒരു കിഴി കെട്ടിക്കൊണ്ട് എൻ്റെ പോക്കറ്റിലിട്ടു. അതുപോലെ തന്നെ കുറച്ച് ഉപ്പെടുത്ത് എൻ്റെ പോക്കറ്റിൽ ചുമ്മാ വെതറിയിട്ടു. എന്നിട്ട് എണ്ണ എടുത്ത് ഞാൻ എൻ്റെ നെറ്റി കുരിശും വരച്ചിട്ടാണ് എക്സാം ഹാളിലോട്ട് പോകുന്നത്. എക്സാം ഹാളിൽ പോയപ്പം രാവിലത്തെ എക്സാം എഴുതിയവരെല്ലാം പാടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയാകാൻ തുടങ്ങി. ഉച്ച കഴിഞ്ഞാണ് എൻ്റെ എക്സാം. ഞാൻ എക്സാം ഹാളിൽ കയറിയപ്പം എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻസാണ്, പക്ഷേ അറിയത്തുമില്ല. എനിക്ക് മൊത്തം മറന്നു പോകുന്നൊരു ഇതുപോലെയായി. ഞാൻ അപ്പം തന്നെ കൃപാസന മാതാവിനെ ഓർത്തിട്ട് ആരും കണ്ടില്ല, എൻ്റെ പോക്കറ്റിൽ കിടന്ന ഉപ്പെടുത്ത് കുറച്ച് ഞാൻ ആ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും പയ്യെ തൂളി. എന്നിട്ട് ഞാൻ ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് എക്സാം എഴുതി. എന്നിട്ട് എക്സാം എല്ലാം എഴുതി പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് ഒന്നും അറിയത്തില്ല, ഒരു കോൺഫിഡൻസ് ഉണ്ട് എന്നാ ഒരു പേടി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം മുമ്പ് ഒരു ഒരു മാസം മുമ്പ് ചേട്ടായി വിളിച്ച് പറഞ്ഞു, ഇപ്പം പരീക്ഷ എഴുതുന്നവരെല്ലാം തോക്കുക, കൊച്ചി ഭയങ്കര വിജയ ശതമാനം കുറവാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരെല്ലാം വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എടാ പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അതേ ഒരു വിശ്വാസമുള്ളൂ. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് ഇവിടെ കൃപാസനത്തിൽ വന്ന് ലാസ്റ്റ് ഉടമ്പടി എടുത്തപ്പോൾ നേർന്നായിരുന്നു, ഇനി എനിക്കൊരു ഇവിടെ ഒരു സാക്ഷ്യം പറയാതെ ഞാനൊരു ഉടമ്പടി എടുക്കുകയില്ല, എനിക്കൊരു സാക്ഷ്യം പറയണം, എന്തെങ്കിലും ആയിക്കോട്ടെ, ജർമ്മൻ കിട്ടുന്നതല്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു നിയോഗം എനിക്ക് സാധിച്ചു തന്നെ എനിക്കൊരു സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം ഇവിടെ കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ആ ഒരു നിയോഗം പറയാൻ വേണ്ടി ഞാനിങ്ങനെ, അപ്പോൾ എപ്പോഴും മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ എന്നെ ജർമ്മൻ പരീക്ഷ മാതാവ് തോപ്പിച്ചു, കുഴപ്പമില്ല, എന്നാലും വേറെ എന്തെങ്കിലും എനിക്ക് ഒരെണ്ണം പറയാൻ, എനിക്ക് ഈ അൾത്താര കയറി നിൽക്കാനൊരു അവസരം ഉണ്ടാകണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു. കാരണം എന്നെപ്പോലെ ഒരാൾ വന്ന് പറയുമ്പോൾ കുറച്ചെങ്കിലും ഒരാൾക്കൊരു ഇൻസ്പിറേഷൻ ആവുമല്ലോ എന്ന് ഓർത്താ. കാരണം നമ്മളൊരു ഇത്രയും ഈ കാലത്ത് എല്ലാവരും, എനിക്കറിയാം എൻ്റെ കുറേ കൂട്ടുകാരെ ഒരു വിശ്വാസമില്ലാതെ എല്ലാം നുണയാ, ഇത് ഈ കൃപാസനത്തിൽ വരുന്നവരെ നുണയാന്ന് പറഞ്ഞ കൂട്ടുകാരെ എനിക്കറിയാം. അപ്പം ഞാൻ പറയുന്ന വഴി ഒരാളെങ്കിലും ഇതിലേക്ക് വരുമെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്, മാതാവ് എനിക്കൊരു സാക്ഷ്യം പറയാനുള്ള അവകാശം തരണേന്ന്. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ ബി വൺ മാത്രം പഠിച്ച ഒരാളാണ്, ബി ടു എന്നൊരു ഇത് പഠിച്ചിട്ടേ ഇല്ല, ബി ടുവിൻ്റെ ക്ലാസ് കയറിയിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം വരെ റിസൾട്ട് ഇങ്ങനെ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ മാതാവിനോട് ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് ജർമ്മൻ്റെ എക്സാം എഴുതിയിട്ട് ഞാൻ രണ്ട് മൊഡ്യൂളായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ രണ്ട് മൊഡ്യൂൾ പാസ്സാവുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ടായിരിക്കും എൻ്റെ റിസൾട്ട് വന്ന കേസ് ഞാൻ പുറത്ത് പറയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞില്ല. ഇന്നലെ വൈകുന്നേരം ഏഴ് പത്തിന് എനിക്ക് മെയിൽ വന്നു, റിസൾട്ട് വന്നു പറഞ്ഞ്. എനിക്ക് കരയണോ ചിരിക്കണോ ഒന്നും അറിയത്തില്ല, ഭയങ്കര പേടിയുള്ളിൽ. ഞാൻ ഓടിപ്പോയി കൃപാസന മാതാവിൻ്റെ എണ്ണ എടുത്ത് ആദ്യമേ തലയിൽ ഒരു കുരിശ് വരച്ചു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ തുറക്കാൻ പോവുക, നീ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഞാൻ എനിക്കറിയത്തില്ല, തോറ്റുപോയാലും പിന്നെ എഴുതാമെന്നറിയാം, പക്ഷേ എനിക്ക് ആ സാക്ഷ്യം പറയാതിരിക്കാൻ പറ്റില്ല. അന്ന് ഞാൻ പറഞ്ഞു, റിസൾട്ട് വരുന്ന എന്നാണോ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇവിടെ വന്നിരിക്കുന്നു, ഞാൻ അതുപോലെ ഉറപ്പ് പറഞ്ഞിട്ടിരിക്കുക. ഞാനാണെങ്കിൽ എൻ്റെ കാശുരൂപം തൊട്ട് പ്രാർത്ഥിക്കുന്നു, എണ്ണ തൊട്ട് പറയുന്നു, ബൈബിൾ എടുത്ത് വായിക്കുന്നു. ലാസ്റ്റ് ഞാൻ എൻ്റെ ഫോണിലാണെങ്കിൽ എൻ്റെ നമ്പർ അടിച്ച് തുറന്നു നോക്കി കഴിഞ്ഞപ്പം എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ബി ടു പഠിക്കാത്ത ഒരാളാണ് ഞാൻ. അമ്പത്തി അറുപത് മാർക്ക് വേണം പാസ്സാകാൻ നൂറിൽ. എനിക്ക് രണ്ട് മൊഡ്യൂളാണ് ഞാൻ എഴുതിയിരുന്നത്. എനിക്ക് കിട്ടിയത് ഒരെണ്ണത്തിന് നൂറിൽ എൺപതും ഒരെണ്ണത്തിന് നൂറിൽ എഴുപതും. ബി ടു പഠിക്കാത്ത ഒരാളാണ് ഞാൻ, ബി വൺ മാത്രം. അതും ബി വണ്ണിൻ്റെ എക്സാം എഴുതാതെ ഞാൻ മറ്റേ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ചാടിപ്പോയ ആളാണ്. ചാടിപ്പോയെന്ന് വെച്ചാൽ എഴുതാൻ ഒരു മടിയുണ്ടായിരുന്നു, ഞാൻ ഇറങ്ങിപ്പോയി. ബി ടു മാത്രം പഠിക്കണമെന്നുണ്ട്, പിന്നെ ഞാൻ പഠിച്ചില്ല എന്ന് പറയുന്നില്ല, പക്ഷേ അത് കൂട്ടുകാർ വഴി ചുമ്മാ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ. പക്ഷേ ബി ടുവിൻ്റെ ഇപ്പോഴും എന്നോട് ആ ഇവിടെ ആൾ ആരെങ്കിലും എന്നോട് ബി ടുവിൻ്റെ ഒരു കാര്യം ചോദിക്കുമോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഗ്രാമാറ്റിക് എനിക്കറിയത്തില്ല പറയാൻ. ഇങ്ങനെ തന്നെയാണ് ഞാൻ ആ ജർമ്മൻകാരൻ്റെ മുമ്പിൽ വരുന്നത്. എവിടുന്നോ എനിക്ക് ഓർമ്മ വന്നു പറഞ്ഞു. എന്നിട്ട് ഒന്നും പഠിക്കാതെ പോയി എനിക്ക് എഴുതി എനിക്ക് ബി ടുവിൻ്റെ നൂറിൽ എൺപത് മാർക്കും നൂറിൽ എഴുപത് മാർക്കും എട്ട് തവണ എഴുതിയിട്ട് കിട്ടാത്ത ആൾക്കാരെ ഇപ്പോഴും എനിക്കറിയാം. ഇത് തന്നെ. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ഇത്രയും നേരം ആലോചിച്ചിട്ടുണ്ട് ഈ ഒരു സാക്ഷ്യം പറയണോ വേണ്ടയോ പറയണോ വേണ്ടയോ. കാരണം പലർക്കും അത് എങ്ങനെയായിരിക്കും എടുക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചു. കാരണം നമ്മുടെ സ്ഥലം ഇടുക്കി തന്നെ ആയതുകൊണ്ട് നമുക്കവിടെ കൂടുതലും കൃഷിയാണ്. അപ്പം കൊറോണ വന്ന സമയത്ത് എനിക്ക് ഈ കൃഷിയൊക്കെ ഇച്ചിരി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഏലകൃഷിയൊക്കെ ചെയ്തു. ഒരു പത്ത് മുന്നൂറ് ഏലം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിലൊരു ബൈക്ക് കൊടുത്തു, സി സി ഉള്ളതുകൊണ്ട് വട്ടത്തിൽ ഇങ്ങനെ വട്ടം കറങ്ങുമായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഈ ഇതിപ്പോൾ നാലാം വർഷമാണ്. അപ്പം ഈ വർഷമൊക്കെയാണ് ഇച്ചിരൊക്കെ കാ കിട്ടേണ്ടത്, പിന്നെ വിലയുള്ള സമയമാണ്. ഞാനിങ്ങനെ ആലോചിച്ചിരുന്ന സമയത്ത് ഞാൻ ഹൈദരാബാദായിരുന്നു എക്സാമിന് വേണ്ടി പോയേക്കുവാ. അപ്പം വെള്ളം ഒഴിക്കാൻ സാധിച്ചില്ല. ഈ പ്രാവശ്യത്തെ വെയിൽ എല്ലാവർക്കും അറിയാലോ, എല്ലാ ചെടിയും ഉണങ്ങാൻ തുടങ്ങി. അപ്പം ഞാൻ ഹൈദരാബാദ് വന്നപ്പോൾ അച്ചാച്ച പറഞ്ഞു, ആ ഇനിയിപ്പോൾ ആ ഏലം എല്ലാം വെട്ടിക്കളയാനേ ഒരു വഴിയുള്ളൂ, അല്ലാതെ നിനക്കിനി കിട്ടുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, എന്നാലും പറഞ്ഞു പഴയ ചിമ്പൊക്കെ പോയിട്ടുള്ളൂ, പുതിയതൊക്കെ നിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പം ഞാനന്ന് അച്ചാച്ചോട് ഉച്ചയ്ക്ക് പറഞ്ഞു, ഏതോ ഒരു ധ്യാനത്തിൽ ഞാൻ കേട്ടൊരു വചനം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലാതെ മഴ പെയ്യില്ല, മഞ്ഞ് വീഴില്ല എന്നൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞിട്ട് ചിരിച്ചു കളിച്ചത് നടന്നു. എന്നിട്ട് രാത്രി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ സമയമായപ്പം ഞാനാണെങ്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അന്ന് ഒരു നിയോഗം വെച്ചില്ല. കാരണം എല്ലാ ദിവസവും ഞാൻ നിയോഗം വെക്കുവാണെങ്കിൽ ഞാൻ ഇവിടെ നമ്മൾ എഴുതിയിട്ട് അഞ്ച് നിയോഗം പ്രാർത്ഥിക്കുന്ന ആളാണ്. അന്ന് ഞാൻ ഒരു നിയോഗം വെച്ചില്ല. ഞാൻ ആകെപ്പാടെ വെച്ച നിയോഗം, കർത്താവെ ഒരു മഴ പെയ്യണേ, മാതാവേ എനിക്ക് വേണ്ടി മഴ പെയ്യണേ. കാരണം മൂന്നാല് വർഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, പോയി കഴിഞ്ഞാൽ വണ്ടി എടുത്ത് വിൽക്കാനേ പറ്റുള്ളൂ, എല്ലാവർക്കും വേണ്ടിയല്ലേ, ഒരു മഴ പെയ്യണേ എന്ന് പറഞ്ഞ് ഞാൻ ചുമ്മാ അമ്മയുടെ അടുത്തൊക്കെ ഒന്ന് പോയി പുറത്ത്. അത്രയും നേരം അന്ന് ഭയങ്കര വെയിലുള്ളൊരു ദിവസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശം ഒട്ടും ഇരുണ്ടിട്ടില്ല, ഫുൾ തെളിഞ്ഞ് കിടക്കുന്ന ദിവസം. ഞാനത് പറഞ്ഞ് എൻ്റെ വാതിൽ തുറന്ന് അമ്മയോട് ഒരു അഞ്ച് മിനിറ്റ് വർത്താനം പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോൾ ദേ ഇടി വെട്ടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, ദേ മഴ പെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ നിൽക്ക് മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് നല്ലൊരു മഴ അങ്ങ് പെയ്തു. എനിക്ക് ഇതിപ്പോൾ ഞാൻ പറയണോ വേണ്ടെന്ന് പലതവണ ആലോചിക്കാൻ, കാരണം പലർക്കും ഇതൊരു യുക്തിക്ക് നിരക്കുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് കിട്ടിയൊരു സാക്ഷ്യം ഞാൻ എന്തിനാ പറയാതിരിക്കുന്നത്? മാതാവ് നന്നായിട്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്രയും ദിവസം മഴ പെയ്യാതെ ഉണങ്ങി നിന്ന ദിവസം ഞാൻ വന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് മാതാവിനോട് മഴ തരണമെന്ന് പ്രാർത്ഥിച്ച് അന്ന് തന്നെ ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് റൂമിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ ഇടി വെട്ടാൻ തുടങ്ങി. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഏലം മൊത്തം, അവിടുത്തെയുള്ള പ്രദേശത്തുള്ള ഏലം മൊത്തം നനയുന്ന രീതിയിൽ, പിന്നെ വെള്ളം ഒഴിക്കണ്ടാത്ത രീതിയിൽ മഴ പെയ്തു. പിന്നെയും വെയിൽ വന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് ഉത്തരം നൽകി. ഉടമ്പടി എൻ്റെ ജീവിതത്തിൽ തന്നെ പിന്നെ എനിക്ക് പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് വെച്ചാൽ, ഞാൻ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര മാസം രണ്ട് മാസം കൂടെ കുമ്പസാരിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ കൃത്യമായിട്ട് ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. അത് എവിടെയാണെങ്കിലും ശരി, ഞാൻ ഹൈദരാബാദ് ആയിരുന്നപ്പോഴും ശരി, എനിക്ക് അറിയത്തില്ലാത്തൊരു അച്ഛനാണ്. ഞാൻ അച്ഛനെ വിളിച്ച് ചോദിച്ചു, അച്ഛാ എനിക്കൊന്ന് കുമ്പസാരിക്കണം. അച്ഛൻ പറഞ്ഞു രാവിലെ വന്നേക്കാൻ പറഞ്ഞു. ഞാൻ പോയി കുമ്പസാരിച്ചു. എവിടെയാണേലും രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറ്റുന്ന പോലെ എന്നെക്കൊണ്ട് പാവങ്ങളെ ഞാൻ സഹായിക്കുന്നുണ്ട്. അത് വേറെ ആരും കാണിക്കാൻ വേണ്ടിയില്ല, നമുക്ക് പറ്റുന്ന പോലെ ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ക്രൈസ്തവരായിട്ടുള്ളവരെ ഞാൻ രണ്ടുമൂന്ന് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് തന്നെ എൻ്റെ കൂടെ ഒരു കൊച്ചു വന്നിട്ടുണ്ട്, ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞിട്ട്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് എനിക്ക് ഉടമ്പടി വഴി കുറച്ചും കൂടെ ജീവിതത്തിൽ വളർച്ച നേടാനും മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാനും പറ്റും.